നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് വിലയിൽ പ്രതീക്ഷയർപ്പിച്ച് കർഷകർ. രാജ്യാന്തര വിപണിയിൽ കരുത്തിൽ മുന്നേറ്റത്തിൻ്റെ ട്രാക്കിലാണ് കുരുമുളക്. ഇന്ന് കൊച്ചി വിപണിയിൽ ക്വിൻ്റലിന് നൂറ് രൂപ വർദ്ധിച്ചു. ഓരോ ദിവസവും കുരുമുളകിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഏറ്റവും പുതിയ വർദ്ധിച്ച കുരുമുളകിൻ്റെ വില നോക്കാം. ഇന്നലെ ഒരു കിലോക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപയുണ്ടായിരുന്ന ഗാർബിൾഡ് കുരുമുളകിന് ഒരു രൂപ വർദ്ധിച്ച് എഴുന്നൂറ്റി നാല് രൂപയായും അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയിൽ നിന്ന് ഒരു രൂപ വർദ്ധിച്ച് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയിലും എത്തി നിൽക്കുന്നു. കുരുമുളക് പുതിയതിന് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപയിലും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും കുരുമുളക് ചേട്ടന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയിലും കുരുമുളക് നാടന് അറുന്നൂറ്റി എഴുപത്തേഴ് രൂപയിലും എത്തി നിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.